കടത്തനാടിന്റെ കളരി പാരമ്പര്യം കൈമോശം വരാതെ കാക്കുകയാണ് കണ്ണൂർ പൊന്ന്യം ഏഴരക്കണ്ടത്തെ പൊന്ന്യത്തങ്കം. കേരള ഫോക്ലോർ അക്കാദമിയും പാഠ്യം ഗോപാലൻ സ്മാരക ക്ലബ്ബും ചേർന്നാണ് കളരിപ്പയറ്റിന്റെ വേദിയൊരുക്കിയത്. തച്ചോളി ഒതേനനും ഒതേനന്റെ ഗുരുവായ കതിരൂർ ഗുരുക്കളും പോരിനായി തെരഞ്ഞെടുത്തത് ഏഴരക്കണ്ടമായിരുന്നു. ഏതാണ്ട് അഞ്ഞൂറിലധികം വർഷങ്ങൾക്ക് മുൻപേ അവരിരുവരും അങ്കം വെട്ടി മരിച്ചു വീണ അതേ സ്ഥലത്ത് അവരെ സ്മരിച്ചുകൊണ്ടാണ് പൊന്ന്യത്തങ്കം നടക്കുന്നത്. മെയ് അഭ്യാസങ്ങളും വാൾപ്പയറ്റുകളും ഒക്കെ ഉൾപ്പെടുത്തി ആയോധന മുറകൾ കാണികൾക്ക് മുന്നിൽ ഓരോ കളരി സംഘങ്ങളും മത്സരിച്ച് അവതരിപ്പിക്കും. വിവിധ ദേശങ്ങളിലുള്ള കളരി സംഘങ്ങൾ വിവിധ ദിവസങ്ങളിൽ തട്ടിലേറി അങ്കം പയറ്റും. ലോകനാർക്കാവിന്റെ മുറ്റത്ത് വച്ച് തച്ചോളി ഒതേനനെ ഗുരുവായ കതിരൂർ ഗുരുക്കൾ അപമാനിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അവരിരുവരും പൊന്ന്യത്തങ്കത്തിൽ പടവെട്ടിയതെന്നാണ് ഐതിഹ്യം. യോദ്ധാവിൽ നിന്നും പിന്നീട് ദൈവിക പരിവേഷം ലഭിച്ച തച്ചോളി ഒതേനന്റെ തെയ്യം മാണിക്കോത്ത് ഉറഞ്ഞാടുന്ന അതേ സമയത്താണ് ഏഴരക്കണ്ടത്തിൽ ഒതേനന്റെയും കതിരൂർ ഗുരുക്കളുടെയും സ്മരണയിൽ പൊന്ന്യത്തങ്കം അരങ്ങേറുന്നത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.